നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായി നടപ്പാക്കുന്ന ഗൾഫ് രാജ്യമാണ് Saudi അറേബ്യ എന്ന് പ്രവാസികളോട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു തരത്തിലുമുള്ള നിയമലംഘനവും ഇവിടെ നടത്താൻ അധികൃതർ അനുവദിക്കില്ല. അഥവാ അത്തരത്തിൽ നടന്നാൽ നിയമലംഘനം നടത്തിയവർക്കെതിരെ കർശന നടപടി തന്നെ ഉണ്ടാകും. ഇപ്പോൾ പൊതുവേദിയിൽ സൗദിയിൽ ഗായിക സെക്സി നൃത്തം നടത്തിയ സംഭവത്തിൽ സംഘാടകർക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. സൗദിയിലെ നജ്റാനിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന നജ്റാൻ സമ്മർ ഫെസ്റ്റിവൽ സമാപന ചടങ്ങിൽ ഒരു ഗായിക അതോറിറ്റി നിശ്ചയിച്ച മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും പാലിക്കാതെ ഇത്തരത്തിൽ മതിമറന്നാടുകയായിരുന്നു. ഗായികയുടെ പേര് വിവരങ്ങൾ അതോറിറ്റി വ്യക്തമാക്കിയിട്ടില്ല. ഇവർ പ്രൊഫഷണൽ പെരുമാറ്റം ലംഘിക്കുകയും ചെയ്തെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇതേ തുടർന്നാണ് നജ്റാൻ ഗവർണറേറ്റിന്റെ സഹായത്തോടെ സംഘാടകർക്കെതിരെ നടപടിയെടുത്തത് എന്ന് ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി അറിയിച്ചു. സംഘാടകന്റെ ലൈസൻസ് റദ്ദാക്കുകയും വിനോദ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പൊതുപരിപാടിയായതിനാൽ നജ്റാൻ ഗവർണറേറ്റുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് സംഘാടകർക്കെതിരെ ഇത്തരത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്. പൊതുമര്യാദ നിയമം പാലിച്ച വൈവിധ്യവും നിലവാരവുമുള്ള വിനോദ പരിപാടികൾക്ക് അനുമതി നൽകുന്നുണ്ടെന്നും ശല്യപ്പെടുത്തുന്ന ശബ്ദമോ വിഷ്വൽ ഇഫക്റ്റുകളോ ഉപയോഗിക്കാതിരിക്കുക, പൊതുമര്യാദ ലംഘനം നടത്താതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വിനോദ പരിപാടികൾ സംഘടിപ്പിക്കുന്നവർ പാലിക്കണമെന്നും അതോറിറ്റി ഓർമ്മിപ്പിച്ചു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് നൃത്തം ചെയ്ത് കാണികളിൽ അതൃപ്തിയും വിമർശനത്തിനും ഇടയാക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു ഈ സംഭവം. ഇതിന് പിന്നാലെയാണ് സൗദിയിലെ സാംസ്കാരിക കലാപരിപാടികൾക്ക് അനുമതി നൽകുന്ന ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി നടപടിയുമായി രംഗത്തെത്തിയത്. പൊതുമര്യാദ നിയമം ലംഘിച്ചതിന് സംഘാടകർക്കെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു. Saudi അറേബ്യയുടെ തെക്കൻ പ്രവിശ്യയായ നജ്റാനിൽ സമ്മർ ഫെസ്റ്റിവൽ സമാപന ചടങ്ങിന്റെ ഭാഗമായി നടന്ന ആഘോഷ രാവിലാണ് നൃത്തം അവതരിപ്പിച്ചത്. അനുചിതമായ വസ്ത്രധാരണവും സെക്സി നൃത്തവും അതോറിറ്റി നിശ്ചയിച്ച മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും ലംഘിക്കുന്നതാണ്. പ്രൊഫഷണൽ പെരുമാറ്റം ലംഘിക്കുകയും ചെയ്തെന്ന് അതോറിറ്റി വിശദീകരിച്ചു. Saudi ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി ഇരുപത്തിനാലിലധികം തീം പാർക്കുകൾക്കും നാനൂറ്റി ഇരുപത്തിയൊന്ന് വിനോദ കേന്ദ്രങ്ങൾക്കും ലൈസൻസ് നൽകിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകളിലും കഫേകളിലും തത്സമയ പ്രകടനങ്ങളും വിനോദ പരിപാടികളും അവതരിപ്പിക്കുന്നതിന് അതോറിറ്റിയുടെ അനുമതി ആവശ്യമാണ്. ടിക്കറ്റ് വിൽപ്പന നടത്തി പരിപാടികൾ അവതരിപ്പിക്കുന്നതിനും പ്രത്യേക അനുമതി വാങ്ങണമെന്നതാണ് നിയമം. രാജ്യത്തെ വിനോദ വ്യവസായം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഭരണകൂടം നടത്തിവരികയാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്ത് മുന്നൂറ്റി അൻപത് തിയേറ്ററുകളും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്രീനുകളും തുറക്കുന്നതിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ മുപ്പതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ജി ഇ എയും General Commission for Audio Visual മീഡിയയും ലക്ഷ്യമിടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.